Welcome back to House of Football. ഇപ്പോൾ ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ഹോട്ട് ടോപ്പിക്കായിട്ട് വന്നിട്ടുള്ളൊരു പ്ലെയറാണ് Angelo Stiller. ജർമ്മൻ താരമാണ്, 24 വയസ്സ്, നിലവിൽ സ്റ്റുട്ട്ഗാർട്ടിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പല ക്ലബ്ബുകളുമായിട്ട് എസ്പെഷ്യലി റയൽ മാഡ്രിഡൊക്കെ ആയിട്ട് ഹെവി ലിങ്ക് ഉണ്ട്. അപ്പോൾ റയൽ മാഡ്രിഡിന് ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. ചാബി അലോൺസോ കൊണ്ടുവരാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി ബുണ്ടസ് ലീഗിൽ നിന്നാണ് ചാബി അലോൺസോ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം കണ്ടിട്ടുണ്ടാവും ഈ ഒരു പ്ലെയറിനെ കുറിച്ച്. അതുപോലെ തന്നെ ടോണി ക്രൂസ് ഒക്കെ വളരെ നല്ല അഭിപ്രായമാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. അപ്പോൾ മാത്രമല്ല ഒരു ടോണി ക്രൂസ് ആയിട്ട് വലിയ രീതിയിൽ കമ്പാരിസൺ ഉള്ളൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ ജോഷുവ കിമ്മിച്ചൊക്കെ ആയിട്ട് കമ്പാരിസൺ ഉള്ള പ്ലെയറാണ്. അതുപോലെ ബയേണിൻ്റെ യൂത്ത് അക്കാഡമിയിൽ ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. 9 വയസ്സ് തൊട്ട് ബയേണിൻ്റെ യൂത്ത് അക്കാഡമിയിൽ ഉണ്ടായിരുന്നൊരു പ്ലെയറാണ്. അപ്പോൾ പ്ലേയിങ് പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പ് പ്ലേയിങ് പ്ലേ മേക്കറാണ്, അല്ലെങ്കിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറൊക്കെ ആയിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ എന്തായാലും ടോണി ക്രൂസ് ചെയ്തുകൊണ്ടിരുന്നൊരു റോളാണ് ഡീപ്പ് പ്ലേയിങ് പ്ലേ മേക്കർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു കമ്പാരിസൺ വരുന്നതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ആളുടെ ചെയ്യുന്ന പരിപാടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ നല്ല പാസറാണ്, എക്സെപ്ഷണൽ പാസിങ് റേഞ്ച് ഉള്ളൊരു പ്ലെയറാണ്. അതുപോലെ തന്നെ പൊസിഷൻ നന്നായിട്ട് റീസൈക്കിൾ ചെയ്യും. ഇപ്പോൾ നമ്മൾ പലപ്പോഴും അധികം ശ്രദ്ധിക്കാത്തൊരു ആട്രിബ്യൂട്ടാണ്, അല്ലെങ്കിൽ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആട്രിബ്യൂട്ടാണ് പൊസിഷൻ റീസൈക്കിൾ ചെയ്യുക എന്ന് പറയുന്നത്. അപ്പോൾ ഏതാണ്ട് 90% പാസിങ് ആക്യുറസി ഉള്ളൊരു പ്ലെയറാണ്. അപ്പോൾ പൊസിഷൻ റീസൈക്കിൾ ചെയ്യേണ്ട ആവശ്യം വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം 2-0 കഴിഞ്ഞ ദിവസം ജയിച്ചതെന്നാണ്.
റയൽ മാഡ്രിഡ് ബാർസക്കെതിരെ.
അതിനുശേഷം കളിയുടെ ടെമ്പോ സ്ലോ ആക്കുക, അതല്ലെങ്കിൽ പൊസിഷൻ റീസൈക്കിൾ ചെയ്യുക, അതാണ് പാസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ട് കളി സ്ലോ ആക്കുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ടീമുകൾ ചെയ്യേണ്ട ഒരു കാര്യം. പക്ഷേ അങ്ങനെ ഒരു ഗെയിം കൺട്രോൾ ചെയ്യാനായിട്ട് അന്നത്തെ ആ ഒരു മത്സരത്തിൽ റയലിന് സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ സീസണിൽ റയലിൻ്റെ ഏറ്റവും വലിയൊരു മിസ് എന്ന് പറയുന്നത് ടോണി ക്രൂസായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ ആ ഒരു റോളിലേക്കാണ് ബേസിക്കലി സ്റ്റില്ലറിനെ നോക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആണെന്നാണ് പറയുന്നത്. വളരെ കാമാണ് പ്രഷർ വന്നു കഴിഞ്ഞാലും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ടീമിൻ്റെ ഒരു അറ്റാക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു, അതുപോലെ തന്നെ കളി സ്ലോ ഡൗൺ ചെയ്യുന്നത്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഈ പറയുന്ന ആട്രിബ്യൂട്ടുകളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതാണ് അങ്ങനത്തെ കുറച്ച് ആട്രിബ്യൂട്ടുകൾ പൊസസ് ചെയ്യുന്നൊരു പ്ലെയറാണ് സ്റ്റില്ലർ. അപ്പോൾ അതുകൊണ്ടാണ് പല ക്ലബ്ബുകളും സ്റ്റില്ലറിന് വേണ്ടി നോട്ടമിടുന്നത്. ഇപ്പോൾ മാത്രമല്ല ആളുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ റെക്കോർഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ സീസണിൽ 32 മത്സരങ്ങളിൽ ഒരു ഗോളും 8 അസിസ്റ്റും നേടിയിട്ടുണ്ട്. അത് ചില്ലറ കാര്യമല്ല, കാരണം പുള്ളിക്കാരൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ്പിലാണ്. അപ്പോൾ അവിടെ നിന്ന് പുള്ളിക്കാരൻ 8 അസിസ്റ്റ് നേടാൻ സാധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's not bad. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിലും 5 അസിസ്റ്റുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇപ്പം എന്തായാലും ആളുടെ ഇതുവരെയുള്ള കരിയറിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിലവിലെ സ്റ്റുട്ട്ഗാർട്ടിൻ്റെ മാനേജറായിട്ടുള്ള സെബാസ്റ്റ്യൻ ഹോയ്നസിന് വലിയൊരു പങ്കുണ്ട് എന്നുള്ള കാര്യമാണ്. കാരണം ബയേണിൻ്റെ അണ്ടർ 19 മാനേജറായിരുന്നു സെബാസ്റ്റ്യൻ ഹോയ്നസ്. അപ്പോൾ അവിടെ വെച്ച് ഈ പ്ലെയർ അവിടെ ഉണ്ടായിരുന്നു, സ്റ്റില്ലർ ഉണ്ടായിരുന്നു.
അതുപോലെ തന്നെ പിന്നീട് അദ്ദേഹം ഹൊഫൻഹൈമിലേക്ക് പോയപ്പോഴാണ് സ്റ്റില്ലർ അങ്ങോട്ട് വന്നത്. അപ്പോൾ ബേസിക്കലി ബയേണിന് വേണ്ടി കുറച്ച് മത്സരങ്ങൾ, സീനിയർ മത്സരങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് മത്സരങ്ങളാണ് DFB Pokal, അതുപോലെ തന്നെ ചാമ്പ്യൻസ് ലീഗിലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ആൾക്ക് മനസ്സിലായി അവിടെ നിന്ന് കഴിഞ്ഞാൽ കരിയറിൽ വലിയ ഗ്രോത്ത് ഉണ്ടാവില്ല, ഓൾറെഡി പെക്കിംഗ് ഓർഡറിൽ ഒത്തിരി നല്ല പ്ലേയേഴ്സ് ഫ്രണ്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ചലഞ്ചിന് വേണ്ടിയിട്ടാണ് വേറെ ചെറിയ ക്ലബ്ബിലേക്ക് പോയത്. അപ്പോൾ അങ്ങനെ പിന്നെ ഹൊഫൻഹൈമിലേക്ക് പോയി ഹോയിനസിൻ്റെ ഒപ്പം. അതിനുശേഷം ഹൊഫൻഹൈമിൽ നിന്ന് ഹോയിനസ് സ്റ്റുട്ട്ഗാർട്ടിലേക്ക് പോയി. അപ്പോൾ അങ്ങോട്ടേക്കും ഈ പറയുന്ന പോലെ സ്റ്റില്ലർ ചെന്നു. അപ്പോൾ അങ്ങനെ അതിനുശേഷമാണ് ഇവിടെ ലൈം ലൈറ്റിലേക്ക് വന്നത്. കഴിഞ്ഞ സീസണിൽ സ്റ്റുട്ട്ഗാർട്ടിന് രണ്ടാം സ്ഥാനത്ത് ബയേണിന് മുകളിൽ ലീഗിൽ ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നു. കഴിഞ്ഞ സീസൺ വളരെ നല്ലൊരു സീസണായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് പെട്ടെന്ന് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ എന്തായാലും 2026 40 മില്യൻ്റെ ഒരു റിലീസ് ക്ലോസ് ഒക്കെ ആക്ടിവേറ്റ് ആക്കാമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ എങ്ങോട്ടെങ്കിലും മൂവ് ചെയ്യുമെന്നാണ് തോന്നുന്നത്. കാരണം ഒത്തിരി ക്ലബ്ബുകൾ ആൾക്ക് വേണ്ടി രംഗത്തുണ്ടെന്നുള്ള രീതിയിൽ റൂമേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ നമ്പർ 1 റയൽ മാഡ്രിഡ് തന്നെയാണ്. ഇപ്പോൾ വേറെയും ക്ലബ്ബുകൾക്ക് ഇൻട്രസ്റ്റ് കാണിക്കാം. ലിവർപൂളിൻ്റെ പേരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അതെന്താണ് സംഭവം എന്നുള്ള കാര്യം അറിയില്ല. പക്ഷേ ഇവിടുത്തെ വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുള്ളിക്കാരൻ ആംഗിളിലൊരു ലിഗമെൻറ്റ് ഇഞ്ചുറി വന്നു എന്നുള്ള രീതിയിൽ കഴിഞ്ഞ ദിവസം വാർത്തകൾ കണ്ടിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ലൈവ് ഡിസ്കസ് ചെയ്ത സമയത്താണ് ഈ ഒരു പ്ലെയറിനെ പറ്റി ആരോ മെൻഷൻ ചെയ്തപ്പോൾ നമ്മൾ നോക്കിയത്. അപ്പോൾ അങ്ങനെ ആൾക്കൊരു ആംഗിൾ ഇഞ്ചുറി വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ വാർത്ത കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മൂവ് ചെയ്യാൻ പാടായിരിക്കും. കാരണം ഇഞ്ചുറി ഉള്ള സമയത്ത് വേറെ ക്ലബ്ബിലേക്ക് പോകാൻ പറ്റില്ല, മെഡിക്കൽ പാസ്സാവില്ല. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ ഈ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തീരുന്നതിന് മുമ്പ് ആൾ ഫിറ്റായിട്ട് തിരിച്ചു വരികയാണെങ്കിൽ ചിലപ്പോൾ മൂവ് ചെയ്യും. അതല്ലെങ്കിൽ സ്റ്റുട്ട്ഗാർട്ടിൽ തന്നെ ഒരു സീസണും കൂടി ഉണ്ടാവുമെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങളെന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.